അപ്പോൾ ഞാൻ വെറൈറ്റി ആയിട്ടുള്ള പിന്നെ ജ്യൂസുകൾ ഇവിടെ തയ്യാറാക്കിയിരിക്കുകയാണ്. അതിൽ ഏറ്റവും എടുത്ത് പറയത്തക്ക ജ്യൂസെന്ന് പറഞ്ഞാൽ ക്യാരറ്റ് ജ്യൂസ്, ഇത് തണ്ണിമത്തൻ്റെ ജ്യൂസാണ്, ഇത് ബീറ്റ്റൂട്ട്, ഇത് നാരങ്ങ ലെമൺ ജ്യൂസ്, ഇത് പാല് പോലൊരു നാരങ്ങ വെള്ളം, ഇത് പാവയ്ക്ക ജ്യൂസ്. അങ്ങനെ 6 സൈസ് ജ്യൂസ് ഞാൻ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയത് ബീറ്റ്റൂട്ട് ജ്യൂസാണ്. ആർക്കും ഒന്നും തോന്നരുത്, എനിക്കിഷ്ടപ്പെട്ടത് ഏറ്റവും നല്ലത് ബീറ്റ്റൂട്ട് ജ്യൂസായിരുന്നു. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതിലേക്ക് പോവാം. പലതരം ജ്യൂസുകളാണ് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ആദ്യം എടുത്തിട്ടുള്ള ക്യാരറ്റാണ്, ഒരു ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ പാവയ്ക്ക എടുത്തിട്ടുണ്ട്, ഇഞ്ചി, പച്ചമുളക്, സവാള, ഇനി രണ്ട് നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജ്യൂസ് ഓരോന്നോരോന്നായിട്ട് ജ്യൂസ് അടിക്കുന്നതിലേക്ക് പോവാം. പലതരം ജ്യൂസുകൾ തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇവിടെ ആദ്യമായിട്ട് തയ്യാറാക്കാൻ പോകുന്നത് ക്യാരറ്റ് ജ്യൂസാണ്. അപ്പോൾ കുറച്ച് ക്യാരറ്റ് ഞാൻ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നൈസായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്, വേവിച്ചിട്ടൊന്നുമില്ല, പച്ചയ്ക്ക് തന്നെയാണ്. നല്ല സൗന്ദര്യ ആരോഗ്യമൊക്കെ വീണ്ടും കിട്ടുന്നതിന് വേണ്ടി നമ്മൾ പച്ച ക്യാരറ്റ് തന്നെ ജ്യൂസ് അടിച്ച് കുടിക്കണം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ അരിയാത്തതുകൊണ്ട് അരിഞ്ഞ് ഇതിലോട്ട് ഇടും. ഇനി ഒരു കഷ്ണം പച്ചമുളക്, ഒരു കഷ്ണം സവാള ഉണ്ട്, ഇതുപോലൊരു കഷ്ണം സവാള. പിന്നെ ഞാൻ ഒരു ഇച്ചിരി നാരങ്ങ ചെത്തിയാണ് എടുത്തത്, ഒരു കഷ്ണം നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടെ ഇതിനകത്ത് ഇട്ടിട്ട്, ഇതിനകത്ത് പഞ്ചസാര വേണമെന്നവർക്ക് പഞ്ചസാര ഇടാം. ഞാനിതിനകത്ത് ഉപ്പേ ഇടുന്നുള്ളൂ, കാര്യം എനിക്ക് കുടിക്കാനാണ് ഉപ്പിട്ടാലേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിപ്പോയി, സുഖവുമില്ല. അപ്പോൾ ഈ ഇഞ്ചിയും കൂടെ അരിഞ്ഞിട്ട് ഞാനിത് ജ്യൂസ് അടിച്ചുകൊണ്ട് വരാം. ഇപ്പോൾ ജ്യൂസ് അടിക്കുന്നതിനായിട്ട് അര ഗ്ലാസ് വെള്ളമാണ് ഞാനിത് ഒഴിക്കുന്നത്. നികക്ക വെള്ളം നമ്മൾ അടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ വെള്ളം ചേർത്ത് നമുക്ക് എടുക്കാം. ഇപ്പോഴാ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ഞാൻ ഇത് അടിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്ക് സമയമുണ്ട് കേട്ടോ. ഇപ്പോൾ ക്യാരറ്റ് ഞാൻ ഇവിടെ ജ്യൂസ് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമ്മൾ പാത്രം ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്. ഇനി ഞാൻ ഇവിടെ അടുത്തതായിട്ട് കൊണ്ടുപോകുന്നത് പാവയ്ക്കയാണ് ജ്യൂസ് അടിച്ചുകൊണ്ട് വരാൻ പോകുന്നത്. അപ്പോഴതും ഇതുപോലെ ഒരു കഷ്ണം സവാള, ഒരു കഷ്ണം നാരങ്ങ തൊലി ചെത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് ഉപ്പാണ് ഇതിലേക്ക് ഇടുന്നത്. പഞ്ചസാര ഇടൂല. ഇപ്പോൾ നമ്മൾ പാവയ്ക്ക ജ്യൂസ് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ ഞാൻ എടുത്ത് പറഞ്ഞതാണ് ക്യാരറ്റ് പഞ്ചസാര ഇട്ട് ജ്യൂസ് അടിക്കാം. എനിക്ക് പഞ്ചസാര വേണ്ടാത്തതുകൊണ്ട് എനിക്ക് കുടിക്കാനാണ് ഞാൻ ക്യാരറ്റ് പഞ്ചസാര ഇടാതെ ജ്യൂസ് അടിച്ചത്. അതുപോലെ പാവയ്ക്കയും ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ഇട്ട് ജ്യൂസ് അടിക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ തണ്ണിമത്തനാണ്. തണ്ണിമത്തൻ ജ്യൂസ് അടിക്കുന്നതിൻ്റെ കൂടെ ഒരു കഷ്ണം നാരങ്ങ ഇടുന്നുണ്ട്. പിന്നെ ഇടുന്നതെന്ന് പറഞ്ഞാൽ ഒരു സ്പൂൺ പഞ്ചസാര.
ഒരു നുള്ളു ഉപ്പ്. അപ്പോൾ ഇത് ജ്യൂസ് അടിച്ചുകൊണ്ട് വരാം. ഇതിപ്പോൾ ഞാൻ പാവയ്ക്ക ജ്യൂസ് അടിച്ചിട്ടുണ്ട്, ക്യാരറ്റ് ജ്യൂസ് അടിച്ചിട്ടുണ്ട്, ബീറ്റ്റൂട്ട് ജ്യൂസ് അടിച്ചിട്ടുണ്ട്. ബീറ്റ്റൂട്ടല്ല, സോറി, തണ്ണിമത്തൻ. ഇനി ബീറ്റ്റൂട്ടാണ് ഞാൻ അടിക്കാൻ പോണത്. അതിൻ്റെ അകത്ത് ഇതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ചെറിയൊരു കഷ്ണം സവാള ഒക്കെ ഇട്ടിട്ടുണ്ട്, ചെറിയൊരു കഷ്ണം നാരങ്ങയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇടുന്നതിന് മുമ്പ് ഞാൻ കാണിച്ചതാണ്. അപ്പോഴത്തേക്കൊരു ഇത് വീഡിയോ ഓണായില്ലായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒരു കഷ്ണം നാരങ്ങയും തൊലി ചെത്തിയത് എടുത്തിട്ടിട്ടുണ്ട്. ഇത് തന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് അടിച്ചുകൊണ്ട് വരാം. ആദ്യമേ കുറച്ച് വെള്ളം ഒഴിച്ച് അടിക്കും, പിന്നീട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരിച്ചെടുക്കും. അടുത്തതായിട്ട് ബീറ്റ്റൂട്ട് ജ്യൂസ് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇതെല്ലാം അരിച്ചാണ് എടുത്തിരിക്കുന്നത്. ക്യാരറ്റൊക്കെ നമ്മൾ സ്വയം വീട്ടിൽ കഴിക്കാനായിട്ട് ജ്യൂസ് അടിക്കുമ്പോഴത്തേക്ക് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അരിക്കാതെയൊക്കെ അങ്ങ് അടിച്ചാൽ കഴിക്കാം. അപ്പോഴാ കൊത്ത് വേസ്റ്റ് ആവില്ല, ഗുണം കുറേ നഷ്ടപ്പെടില്ല. ഇനി ഞാൻ അടുത്ത എടുക്കാൻ നിന്നെന്ന് പറഞ്ഞാൽ പാല് പോലൊരു നാരങ്ങ വെള്ളമാണ് തയ്യാറാക്കാൻ പോണത്. അതിന് കുറച്ച് തേങ്ങ തിരുവി ഒരു കപ്പ് തേങ്ങയ്ക്കും വേണ്ടി തിരുകി ഇട്ടിട്ടുണ്ട്. ഇതുപോലെ ഒരു കഷ്ണം സവാള ഇടുന്നുണ്ട്. ഇതുപോലെ ഒരു കഷ്ണം ഇഞ്ചി ഇടുന്നുണ്ട്. പിന്നെ ഞാൻ അരി ചെത്തി വെച്ചിരിക്കുന്ന നാരങ്ങയെന്ന് പറഞ്ഞാൽ, തൊലി ചെത്തി കട്ടിച്ച് വെച്ചിരിക്കുന്ന നാരങ്ങയെന്ന് പറഞ്ഞാൽ ഒരു മുറി രണ്ടായിട്ട് മുറിച്ചാണ്. അപ്പോൾ ഇതിന് നാരങ്ങ വെള്ളത്തിന് 1.5 മുറി എടുക്കുന്നുണ്ട് ഞാൻ ഇതിന്. ഇനി അതിലേക്ക് ഇടുന്നതെന്ന് പറഞ്ഞാൽ പഞ്ചസാര ഒരു സ്പൂൺ, ഉപ്പൊരു നുള്ള്, ഒരു നുള്ളുപ്പ് മതി. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് 2 പ്രാവശ്യമായിട്ടാണ് എല്ലാ ജ്യൂസും ഞാൻ അടിച്ചെടുത്തത്. ആദ്യത്തെ പ്രാവശ്യം കുറച്ച് വെള്ളം ഒഴിച്ച് അടിച്ചെടുത്തിട്ട് ആ കൊത്ത് വീണ്ടും ഇട്ട് കുറച്ച് വെള്ളം കൂടെ എടുത്ത് അടിച്ചൊഴിച്ചാണ് ഇവിടെ ഒഴിച്ചത്. ഇനി ഇത് അടിച്ചോണ്ട് വരാം. അപ്പോൾ പാല് പോലൊരു നാരങ്ങ വെള്ളം ഞാൻ ഇവിടെ തയ്യാറാക്കി കൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ഇനി അടുത്തതായിട്ട് ഞാൻ വെറും നാരങ്ങ, നമ്മളെ സാധാ നാരങ്ങ വെള്ളം ഉണ്ടല്ലോ, അതാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി ഒരു സവാള ഇട്ടിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട്, പിന്നെ നാരങ്ങ 3 കഷ്ണം ഇട്ടിട്ടുണ്ട്. ഒരു മുറി ഞാൻ രണ്ടായിട്ട് മുറിച്ചാണ് ഇത് തൊലി ചെത്തി വെച്ചിരുന്നത്. അതെല്ലാം കൂടെ ഇട്ട് പഞ്ചസാര ഇട്ട് ഒരു നുള്ളു ഉപ്പ് ഇട്ട് ഇനി ഇത് അടിച്ചോണ്ട് വരാം.
അപ്പോൾ എല്ലാ നാരങ്ങ വെള്ളവും ഞാൻ എടുത്തത് ഐസ് വാട്ടർ വെച്ചാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് ഐസ് ക്യൂബ് ഒന്നും ഇടുന്നില്ല. പിന്നെ കയ്യിലുള്ളവർക്ക് കസ്കസോ ഐസ് ക്യൂബൊക്കെ വേണമെന്നുള്ളവർക്ക് ഇടാം. ഇത് ഐസ് വാട്ടർ വെച്ച് തയ്യാറാക്കിയത് കൊണ്ട് ഐസ് ക്യൂബ് ഇടേണ്ട കാര്യമില്ല. പിന്നെ കയ്യിലുള്ള കസ്കസ അങ്ങനെ ഒരു സാധനം ഉണ്ടല്ലോ, അത് ഇടാം. ഇപ്പോൾ ഞാൻ ഇവിടെ വേറൊരു നാരങ്ങ വെള്ളം, സാധാ നാരങ്ങ വെള്ളം, നാരങ്ങ മാത്രം വെച്ച് തയ്യാറാക്കിയ നാരങ്ങ വെള്ളം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാ നാരങ്ങ വെള്ളം തയ്യാറാക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു സ്പൂൺ തേൻ ചേർക്കുന്നത് കൂടുതൽ ടേസ്റ്റും ആരോഗ്യവും നിലനിർത്തുന്നതിന് സഹായിക്കും. ഇപ്പോൾ അങ്ങനെ ഞാൻ ഇതിനകത്ത് ഒരു സ്പൂൺ തേനും കൂടെ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ മൊത്തം നമുക്ക് കിട്ടിയിരിക്കുന്നത് 6 ഗ്ലാസ് 6 സൈസ് നാരങ്ങ വെള്ളമാണ്. അപ്പോൾ ഒരു ഗ്ലാസ് അധികവും വന്നു. എനിക്ക് നാരങ്ങ അതിൽ സാധനമില്ല. അപ്പോഴേ എല്ലാവരും ആ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അടുത്ത റെസിപ്പിയായിട്ട് ഉടനെ വീണ്ടും വരുന്നതായിരിക്കും. Thank you.